ഹേ ഹലോ, എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ നമ്മളുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം വന്നിട്ട് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. നമ്മളുടെ അത് എൻ്റെ ഇക്കാൻ്റെ കല്യാണ നിശ്ചയ ദിവസമാണ് കേട്ടോ. ഈ കഴിഞ്ഞ 23-ാം തീയതി ഞായറാഴ്ചയായിരുന്നു നമ്മളുടെ പരിപാടി. എനിക്ക് ഇന്നാണ് വീഡിയോസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിടാൻ വേണ്ടി സമയം കിട്ടിയത്. കാരണം കല്യാണ തിരക്ക്, ഈ വരുന്ന ഞായറാഴ്ചയാണ് കല്യാണം. അപ്പോൾ കല്യാണ തിരക്കുകളും കാര്യങ്ങളൊക്കെ കാരണം ഇപ്പോഴായിരുന്നു കേട്ടോ എനിക്ക് സമയം കിട്ടിയത്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ, നമ്മളുടെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും 45-50ഓളം ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പന്തലൊക്കെ നമ്മളുടെ വീട്ടിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. അപ്പോൾ ബാക്ക് സൈഡിൽ നമ്മൾ പന്തൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതാവുമ്പം അത്യാവശ്യം സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ ആൾക്കാരെയും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ച് ഇരുത്താൻ പറ്റുമല്ലോ. അപ്പം ഇതാണ് നമ്മളുടെ പന്തലിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. കുറച്ച് കസേര അവിടെ സെറ്റ് ചെയ്യാണ്ട് മാറ്റിയിട്ടിട്ടുണ്ട്. കാരണം അവിടുന്ന് ആൾക്കാർ വരുമ്പോൾ നമുക്ക് നിശ്ചയത്തിൻ്റെ ചടങ്ങുണ്ടല്ലോ, ആ ചടങ്ങിന് ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ കസേര ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മളുടെ ആൾക്കാർ അവിടെ വന്നിട്ട് ഡൈനിങ് സെറ്റ് ചെയ്തോളും. പിന്നെ ഇതാ ടെൻഷൻ അടിച്ച് ആകെ വിയർത്ത് വരുന്ന അതാണ് നമ്മളുടെ കല്യാണ ചെക്കൻ. പിന്നെ ഇത് നാദി, ഫൈസു, നമ്മളുടെ കുറച്ച് കുറച്ച് റിലേറ്റീവ്സൊക്കെ എത്തി തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ വീട്ടിലെ അല്ലെങ്കിൽ നമ്മളുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസും പരിപാടികളൊക്കെ വരുന്ന സമയത്തായിരിക്കുമല്ലോ നമ്മൾ റിലേറ്റീവ്സ് എല്ലാവരും ഒത്തുകൂടുന്ന സമയം. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റ്സ് ആയിരിക്കും അത്. അങ്ങനെ ഒരുവിധം കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ റിലേറ്റീവ്സ് വരുമ്പോൾ നമുക്ക് welcome drink ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പന്തലിലും എല്ലാം സെറ്റാണ്. മാംഗോ ജ്യൂസ് ആയിരുന്നു കേട്ടോ നമ്മൾ welcome drinks ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ റിലേറ്റീവ്സ് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നമ്മളുടെ പെണ്ണിൻ്റെ വീട്ടുകാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഏകദേശം 1 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളുടെ റിലേറ്റീവ്സും കൂട്ടരും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഇരിക്കുന്ന മൂന്നുപേരാണ് നമ്മളുടെ പെണ്ണിൻ്റെ ആൻറ്റിമാരാണ്. പിന്നെ മാമാടെ മോളാണ് ആ ബ്ലാക്ക് ചുരിദാർ ഇട്ടിട്ടുള്ളതൊക്കെ. അപ്പം ഇത് ഉമ്മിച്ചി. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അതായത് നമ്മളുടെ റിലേറ്റീവ്സിന് നമ്മളുടെ പെൺകുട്ടീൻ്റെ വീട്ടിലുള്ള എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. പിന്നെ അടുക്കളയിലും എല്ലാവരും ഇരിപ്പുണ്ട്. ചായ ഇടൽ, വെള്ളം ഉണ്ടാക്കൽ, അങ്ങനെ പല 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 ഡ്യൂട്ടീസ് ആയിരിക്കുമല്ലോ നമുക്കൊരു വീട്ടിൽ വിശേഷം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഓരോ കുട്ടി കുട്ടി ഡ്യൂട്ടീസൊക്കെ കിട്ടുമല്ലോ. അപ്പം അങ്ങനെ എല്ലാവരും ഓരോ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. പോയെങ്കിൽ തന്നെ നമ്മളുടെ നിശ്ചയം നടത്താനായിട്ട് നമ്മൾ ഉസ്താദിനെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരാൾ നമ്മളുടെ മൂത്താപ്പ, അതായത് വാപ്പാൻ്റെ മൂത്ത ജ്യേഷ്ഠനും, പിന്നെ ഉസ്താദും, പിന്നെ നാദിയും, ഇവർ മൂന്നുപേരുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിശ്ചയത്തിന് ദുആ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉസ്താദിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
وزوجته رفعت وبعثه مقاما
അങ്ങനെ അൽഹംദുലില്ലാ ദുആയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. എല്ലാം നല്ല രീതിയിൽ നടന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ നിശ്ചയത്തിന് നമ്മളുടെ കല്യാണ കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പം അതും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഫുഡ് കഴിക്കുന്ന പരിപാടിയാണ്. അതുപോലെ എന്താ പറയുക, ഭയങ്കര ഒരു ഹാപ്പി ഡേ ആയിരുന്നു അന്ന്. ഇതിന്റെയൊക്കെ ഇടയിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വയസ്സ് ഭയങ്കര കുറുമ്പായിരിക്കും. അത് കുട്ടികൾ അങ്ങനെ ആയിരിക്കുമല്ലോ, കുറേ നേരം അവർക്ക് ഒരേ കാര്യത്തിൽ ആക്റ്റീവായിട്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ അവനെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് അവനെ ഒന്ന് ഉഷാറാക്കും, ഒന്ന് എൻ്റർടൈൻ ചെയ്യിപ്പിക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. എൻ്റെ ഡ്രസ്സ് നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഇതാണ് ഡ്രസ്സ്. നമ്മൾ വീട്ടിൽ വെച്ചിട്ട് തന്നെയുള്ള പരിപാടിയായതുകൊണ്ട് ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫൈസൂനെയും നാദീനെയൊക്കെ കണ്ടല്ലോ, അവരുടെ ഡ്രസ്സ് അതാണ്. പിന്നെ കുറച്ച് പേരൊക്കെ വീടിൻ്റെ ഒരു ഹോം ടൂർ കാണിക്കാവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. കാരണം കല്യാണം ആയതുകൊണ്ട് നമ്മൾ ഓരോ പണിയിലും തിരക്കിലാണല്ലോ. വീടൊക്കെ ആകെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടായില്ല. കാരണം ഓരോ സാധനങ്ങളും അങ്ങും ഇങ്ങും ഒക്കെയാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഫ്രണ്ട് വ്യൂ മാത്രമേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. ഇൻഷാല്ല വെള്ളിയാഴ്ച നമ്മൾ വീട് ഫുള്ള് ലൈറ്റും ഒക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ആ ടൈമിൽ ഞാനൊരു ഹോം ടൂറ് സമയമുണ്ടെങ്കിൽ ഇൻഷാല്ല ഞാൻ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള നമ്മളുടെ പുതിയ റിലേറ്റീവ്സ്. അപ്പോൾ എല്ലാവരും എല്ലാം കഴിഞ്ഞു യാത്ര ചോദിക്കാൻ വേണ്ടി നിൽക്കുന്ന ടൈമാണ്. അൽഹംദുലില്ലാ എല്ലാം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മുടെ നിശ്ചയത്തിൻ്റെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. കുട്ടി കുട്ടി ഹാപ്പി മൊമെൻറ്റ്സ് എല്ലാം ക്യാപ്ചർ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു അടിപൊളി വ്ളോഗായിട്ട് വരുന്നത് വരെ ബൈ ബൈ.